ഹായ്, ഹലോ, ആരൊക്കെ ഉണ്ട് ലൈനിൽ? ഞാൻ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനാണ് ഇപ്പോൾ ലൈവിൽ വന്നിരിക്കുന്നത്. ഞാൻ കോഴിക്കോട് എന്ന നാട്ടിലാണ്. ആരെങ്കിലും ലൈനിലുണ്ടെങ്കിൽ ഒരു ഹായ് വിട്ടാൽ ഞാൻ പറയാൻ വന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കാം. ആരാണ് ലൈനിലുള്ളത്? പേര് പറയൂ. ഞാനിന്നൊരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനാണ് ഇപ്പോൾ ലൈവിൽ വന്നത്. ഒരു അസുഖത്തെക്കുറിച്ചാണ്. ഞാൻ പന്ത്രണ്ട് വർഷമായിട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു അസുഖത്തെക്കുറിച്ച്. അപ്പോൾ അതേക്കുറിച്ചൊന്ന് സംസാരിക്കണമെന്ന് തോന്നി. Live ഇൽ വന്നിട്ടാവുമ്പം കുറച്ച് പേരൊക്കെ കാണുമെന്നുള്ളൊരു പ്രതീക്ഷ. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാനിപ്പോൾ തുടങ്ങാം. രണ്ട് മിനിറ്റായി ആരെയും ലൈവിൽ കാണുന്നില്ല. ആരെങ്കിലുമൊക്കെ ലൈവിൽ ഉണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചോളൂ. പതിമൂന്ന് വർഷമായിട്ട് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ അസുഖം Fibromyalgia ആണ് എന്ന് അറിഞ്ഞത് പതിമൂന്ന് വർഷങ്ങൾക്ക് മുൻപാണ്. ഇരുപത് വർഷത്തോളമായി ഞാൻ പലതരത്തിലുള്ള വേദനകൾ അനുഭവിച്ചുകൊണ്ട് വരികയായിരുന്നു. ആ വേദനകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ പെരുവിരൽ മുതൽ തലയോട് വരെ, മൂർധാവ് വരെ വേദന, ശരീരമാസകലം വേദനയാണ്. വേദന എന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത വേദനയാണ് ഞാൻ അനുഭവിച്ചു കൊണ്ടിരുന്നത്.
അപ്പോൾ ആ കിപ്പി മച്ചാൻ ഫസ്റ്റ് ലൈവ് അല്ല, ഞാൻ മൂന്ന് നാല് തവണ ലൈവ് വന്നു കഴിഞ്ഞു. അതായത് കിപ്പി മച്ചാൻ, മച്ചാനെ മച്ചാൻ എന്തായാലും വന്നല്ലോ, സന്തോഷം. കുറേ ആയിട്ട് ഇപ്പൊ കാണുന്നില്ലല്ലോ മച്ചാനെ. അപ്പോൾ ഈ fibromyalgia എന്ന അസുഖത്തിന് യാതൊരു ടെസ്റ്റുകളുമില്ല കണ്ടുപിടിക്കാൻ. ഒരുപാട് ഡോക്ടേഴ്സിനെ കാണുകയും എൻ്റെ വേദനകൾ പല ഡോക്ടർമാരുമായി ചർച്ച ചെയ്യുകയും പ്രൈവറ്റ് ഹോസ്പിറ്റലിലും ഗവൺമെൻറ് ഹോസ്പിറ്റലിലുമായി ഒരുപാട് വർഷം ഞാൻ ഈ അസുഖത്തെക്കുറിച്ച് അറിയാൻ വേണ്ടി ഡോക്ടേഴ്സിനെ കണ്ടിരുന്നു. കണ്ടു. ഓരോരുത്തരും ഓരോ ടെസ്റ്റുകൾ പറഞ്ഞുകൊണ്ടിരുന്നു. ഈ ടെസ്റ്റുകൾ ഒന്നും തന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്താൽ കണ്ടെത്താവുന്ന അസുഖമല്ല. ബ്ലഡ് ടെസ്റ്റ് ചെയ്തു, എക്സ്റേ എടുത്തു, സ്കാനിങ് ചെയ്തു, ഇനി നമുക്ക് എന്തെല്ലാം ടെസ്റ്റുകൾ ലാബിൽ ചെയ്യാമോ അതെല്ലാം ചെയ്തു. ഒരു ടെസ്റ്റിലും എനിക്ക് ഒരു പോസിറ്റീവായിട്ടുള്ള മറുപടി കിട്ടിയില്ല. അങ്ങനെ ഞാൻ വേദന സഹിക്കാൻ പറ്റാതെ, കിടക്കാൻ പറ്റാതെ, ഉറക്കമില്ലാതെ, ഭക്ഷണം കഴിക്കാൻ പറ്റാതെ, കുളിക്കാൻ പറ്റാതെ എന്ന് വേണ്ട ദൈനംദിന ജീവിതത്തിലെ നമ്മുടെ ഓരോ കാര്യങ്ങളും കൃത്യമായി എനിക്ക് ചെയ്യാൻ പറ്റാതെ മാനസികമായി ഞാൻ തകരുകയായിരുന്നു. അതായത് എൻ്റെ അസുഖത്തിൻ്റെ വേദന എന്ന് പറഞ്ഞാൽ ഒരു ദിവസം കാലിലാണെങ്കിൽ ഒരു ദിവസം നടുവിലായിരിക്കും. ഇടുപ്പിൽ നിന്ന് വേദന, ഷോൾഡർ വേദന, ജോയിൻറ്റുകളിൽ വേദന, കാൽ കാലിലും കയ്യിലുമുള്ള മസിൽസിനെ വേദനിക്കാം. ചിലപ്പോൾ നെഞ്ചുവേദനയായിട്ട് വരാം, ചിലപ്പോൾ വയറുവേദനയായിട്ട് വരാം. അങ്ങനെ പല ടെസ്റ്റുകളും നടത്തിയിട്ട് ഒരിക്കൽ പോലും എനിക്ക് എൻ്റെ അസുഖം എന്താണെന്ന് തിരിച്ചറിയാൻ പറ്റാതെ ആയപ്പോൾ ഞാൻ ശ്രീചിത്ര മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അവിടെ ഒരു പെയിൻ ക്ലിനിക്ക് ഉണ്ടെന്ന് അറിഞ്ഞു. ആ പെയിൻ ക്ലിനിക്കിൻ്റെ ഒരു പരസ്യം ഞാനൊരു വനിതാ മാസികയിലൂടെയാണ് അറിയുന്നത്. ആ മാസികയിലൂടെ ഈ പെയിൻ ക്ലിനിക്ക് പുതിയതായി ഉദ്ഘാടനം ചെയ്യുന്നത് കണ്ടപ്പോൾ ഞാൻ അവിടെ അതിനുള്ള നമ്പറിൽ ശ്രീചിത്ര മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വിളിക്കുകയും അവിടെ പോവുകയുമാണ് ചെയ്തത്. നേരിട്ട് പോയാൽ അവിടെ നമുക്ക് ടിക്കറ്റ് കിട്ടില്ല. മറ്റേതെങ്കിലും ഹോസ്പിറ്റലിൽ നിന്നും നമ്മൾ ഒരു റെഫറൽ ഷീറ്റ് എടുത്തെങ്കിൽ മാത്രമേ ശ്രീചിത്ര മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നമുക്ക് ഡോക്ടറെ കാണാനും ചികിത്സിക്കാനും പറ്റുകയുള്ളൂ. സാധാരണക്കാർക്കും വളരെ കുറഞ്ഞ ഫീസിനത്തിൽ അമ്പത് രൂപയാണ് സാധാരണക്കാർക്കവിടെ.
നമ്മുടെ വരുമാന പരിധി അനുസരിച്ച് അമ്പത് രൂപയിൽ തുടങ്ങി നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ് വരെ ആവാം. ഈ അസുഖത്തിന് യാതൊരു ടെസ്റ്റുകളും ഇന്ന് വരെ കണ്ടെത്തിയിട്ടില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. അതായത് Fibromyalgia എന്ന അസുഖം ആണോ എന്ന് തിരിച്ചറിയാൻ നമുക്ക് പ്രഷർ, ഷുഗർ, കൊളസ്ട്രോള് എല്ലാം ബ്ലഡ് ടെസ്റ്റിലൂടെയാണ് അറിയുന്നതെങ്കിൽ Fibromyalgia എന്ന ഈ അസുഖത്തിന് തിരിച്ചറിയാൻ മറ്റ് പോംവഴികളൊന്നുമില്ല. നമ്മുടെ എല്ലാ അസ്വസ്ഥതകളും വേദനകളും ഡോക്ടറുമായി പങ്കുവെക്കുമ്പോൾ ഡോക്ടർ ഒരു physician, neurologist, psy clinical psy clinical psychologist അങ്ങനെ ആയിട്ടാണ് കുറച്ച് പേരുണ്ടാകും. പിന്നെ നമുക്ക് കൗൺസിലിംഗ് തരാനുള്ള രണ്ട് മൂന്ന് പേരും ഉണ്ടാകും. ഒരു ആറ് പേര് ഒരു ഗ്രൂപ്പായിട്ട് ആണ് ഈ ചികിത്സിക്കുന്നത് ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിൽ. ഞാൻ അങ്ങനെ ശ്രീചിത്രയിൽ ചികിത്സ തുടങ്ങിയിട്ട് പതിമൂന്ന് വർഷമായി. ഈ അസുഖം പൂർണ്ണമായി ഒരിക്കലും മാറാൻ ഇല്ല. പക്ഷേ യൂട്യൂബിൽ പലരും പല വീഡിയോകളും പതിനഞ്ച് ദിവസത്തിൽ മാറ്റിത്തരാമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും അതൊരു ന്യൂറാൾജിക് പെയിൻ ആണ്. ന്യൂറാൾജിക് പെയിൻ എന്ന് പറഞ്ഞാൽ ന്യൂറോ സംബന്ധമായും പിന്നെ നമുക്ക് അല്ലാതെയുള്ള സാധാരണ വേദനകൾക്കും നമ്മൾ ഈ പാരസെറ്റമോളോ കാൽപോള് അല്ലെങ്കിൽ വേദന പെയിൻ കില്ലർ എന്ന് പറഞ്ഞിട്ട് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് കിട്ടുന്ന ഗുളികകൾ ഒന്നും തന്നെ വാങ്ങി കഴിക്കാൻ പാടില്ല. അത്തരം ഗുളികകൾ കൊണ്ടൊന്നും ഈ അസുഖം ഭേദമാവില്ല, മാറാനും സാധ്യതയില്ല. ഒരു പരിധിവരെ നമ്മുടെ വേദനയുടെ കാഠിന്യം കുറയ്ക്കുകയും അതിൽ നിന്നും മുക്തി നേടുകയും ചെയ്യാം. അതനുസരിച്ച് കൃത്യമായ രീതിയിൽ നമ്മൾ ചികിത്സിക്കുകയും ഫോളോ അപ്പ് ചെയ്യുകയും മൂന്ന് മാസത്തിൽ ഒരിക്കൽ അല്ലെങ്കിൽ നാല് മാസം, അഞ്ച്, ആറ് ഇങ്ങനെയാണ് തുടക്കക്കാർക്ക്. ഞാനിപ്പോൾ ആറ് മാസത്തിൽ ഒരിക്കൽ മാത്രമാണ് ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിട്ട് ഡോക്ടറെ കാണുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ശ്രീചിത്രയിൽ പോയി ഡോക്ടറിനെ കണ്ടു. അവിടെ പോകുമ്പോൾ അവിടുത്തെ ഡോക്ടർമാർക്ക് നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റോളം ഒരു രോഗിക്ക് വേണ്ടി അവർ ചിലവഴിക്കുന്നു. നമുക്ക് ഒരുപാട് സമാധാനം എന്ന് പറയുന്നത് ഒരു ഡോക്ടറോട് എല്ലാം നമുക്ക് തുറന്നു പറയാൻ സാധിക്കുക എന്നതാണ്. ഇപ്പോൾ ഇവിടെ നമ്മുടെ കേരളത്തിലെ മിക്ക പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലും ഡോക്ടർമാർക്ക് ഫീസ് വാങ്ങിക്കണം, ആളുടെ എണ്ണം കൂട്ടണം, അവരുടെ കൺസൾട്ടിങ് ടൈം എന്ന് പറഞ്ഞാൽ ഒരു പേഷ്യൻറ്റിൻ്റെ അടുത്ത് അഞ്ച് മിനിറ്റിൽ കൂടുതൽ ഒരു ഡോക്ടറും നാനൂറ് അഞ്ഞൂറ് രൂപ കൊടുത്തിട്ടാണ് നമ്മുടെ കേരളത്തിലെ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ നിന്നും ഒരു അഞ്ച് മിനിറ്റ് പോലും ഒരു രോഗിയുടെ അടുത്ത് ചിലവഴിക്കാൻ, അവരുടെ കാര്യങ്ങൾ കേൾക്കാൻ ആ ഡോക്ടർക്ക് സമയമില്ല. നേരെ മറിച്ച് ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിലുള്ള ഡോക്ടേഴ്സിന് മുക്കാൽ മണിക്കൂറോ ഒരു മണിക്കൂറോ നമ്മളെ ഒരു രോഗിയോടൊപ്പം ചിലവഴിക്കാനുള്ള സമയമുണ്ട്. അത് തന്നെയാണ് നമ്മുടെ രോഗത്തിൻ്റെ ശമനവും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ മറ്റ് ഹോസ്പിറ്റലുകളിൽ പോയി ഒരുപാട് പണം ചെലവഴിച്ചത് കൊണ്ട് ഒരു കാര്യവുമില്ല. വെറുതെ ആ ഹോസ്പിറ്റലിൽ ചെക്കപ്പ് ചെക്കപ്പ് എന്നും പറഞ്ഞ് നമ്മൾ പോയിട്ട് അവർ എല്ലാ ടെസ്റ്റുകളും എഴുതും. ഈ ടെസ്റ്റുകളെല്ലാം നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ ആ ഹോസ്പിറ്റലിന് കാശ് കിട്ടുന്നു എന്നല്ലാണ്ട് അതിൽ കൂടുതൽ എന്താണ് നമുക്ക് ഗുണമുള്ളത്? നമ്മുടെ രോഗം ശാന്തിക്കോ അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള നമ്മളുടെ തകർച്ചയ്ക്കോ ഒരു ശമനം വേണ്ടേ? എനിക്ക് ഒരുപാട് ഡിപ്രഷനിലോട്ടും ആങ്സൈറ്റിയിലോട്ടും പോയിരുന്ന ആളാണ് ഞാൻ. എനിക്കിതെല്ലാം കുറഞ്ഞു കിട്ടിയത് ശ്രീചിത്രയിലെ ആ ട്രീറ്റ്മെൻറ്റിലൂടെയാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു Live ഇട്ടത്. ഞാൻ എല്ലാ വർഷവും വിചാരിക്കാറുണ്ട് ഇത് നാല് പേരോടൊന്ന് തുറന്ന് പറയണമെന്ന്. ഇപ്പോൾ എനിക്കൊരു പ്ലാറ്റ്ഫോമുണ്ട്, എൻ്റെ യൂട്യൂബ് ചാനൽ. ചാനലിൽ ഞാൻ മറ്റ് വീഡിയോസ് ഇടുന്നതിനോടൊപ്പം എനിക്ക് തോന്നി എൻ്റെ അസുഖത്തെക്കുറിച്ചൊന്ന് സംസാരിക്കണമെന്നും എൻ്റെ ഞാൻ എവിടെയാണ് ചികിത്സിക്കുന്നതെന്നും ഈ ചികിത്സയിലൂടെ പോകുമ്പോൾ നമ്മൾക്ക് എത്രമാത്രം ഈ അസുഖത്തിന് ശമനമുണ്ട് എന്നുമുള്ളത് എനിക്ക് എല്ലാവരോടും ഒന്ന് പറയണമെന്ന് തോന്നിയാണ് ഞാൻ യൂട്യൂബിൽ ഇപ്പോൾ ഈ ലൈവിൽ വന്നിട്ട് ഈ കാര്യം പറയുന്നത്. ഞാനൊരു വീഡിയോ ആയി ചെയ്തിടാമെന്നാണ് കരുതിയത്. അപ്പോൾ വീഡിയോ ആയിട്ട് ചെയ്തിടണമെങ്കിൽ കുറേ സമയം എന്തായാലും ഇരിക്കണമല്ലോ നമ്മളൊരു വീഡിയോ ചെയ്ത്, ലൈവായിട്ട് തന്നെ ഇടാം എന്ന് തോന്നി. വല്ലപ്പോഴുമൊക്കെ ലൈവിൽ വന്ന് ഇത്തരം കാര്യങ്ങൾ സംസാരിക്കുന്നത് നല്ലതാണെന്നാണ് എനിക്ക് തോന്നിയത്. പിന്നെ നമ്മുടെ ഈ ഡിപ്രഷൻ എന്ന് പറയുന്നത്, ഡിപ്രഷനെ കുറിച്ച് മുൻപ് ഒരു രണ്ടാഴ്ചകൾക്ക് മുന്നേ നമ്മുടെ സിനിമ താരം കൃഷ്ണപ്രഭ ഡിപ്രഷൻ വരുന്നത് ഒരു ജോലിയുമില്ലാതെ വെറുതെ ഇരിക്കുന്നവർക്കാണ് എന്നാണ് പറയുന്നതായിട്ട് കേട്ടു. യൂട്യൂബിലും ഫേസ്ബുക്കിലെല്ലാം അവരൊരു വീഡിയോ ചെയ്തിട്ടിട്ടുണ്ട്. കൃഷ്ണപ്രഭ വെറുതെ ഇരിക്കുകയാണോ? കൃഷ്ണപ്രഭയ്ക്ക് ഡിപ്രഷൻ ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് വെറുതെ ഇരുന്നത് കൊണ്ടല്ലേ? ഞങ്ങളൊന്നും വെറുതെ ഇരിക്കുന്നവരല്ല. ഓരോരുത്തരുടെയും ജീവിത സാഹചര്യത്തിനനുസരിച്ച് മാറി മാറി പോകുമ്പോൾ അവർക്ക് ചില കാര്യങ്ങൾ അവരുടെ മനസ്സിനെ വല്ലാതെ ഉല അകറ്റുന്നുണ്ട്. ഈ മനസ്സിനെ വല്ലാതെ അങ്ങ് കയറി പിടിക്കുമ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് മറക്കാനോ പൊറുക്കാനോ പറ്റാത്ത ചില കാര്യങ്ങളുണ്ടാകാം. ചിലരുമായിട്ട് ഷെയർ ചെയ്യുമ്പോൾ സമാധാനം കിട്ടുന്ന ചില കാര്യങ്ങളുണ്ടാകാം. എന്ത് തന്നെ ആണെങ്കിൽ പോലും നമ്മൾക്ക് ഡിപ്രഷൻ വരുന്നത് നമ്മുടെ ജീവിതശൈലിയിലുണ്ടാകുന്ന മാറ്റങ്ങളും നമ്മളോടൊപ്പം നിൽക്കുന്ന നമ്മുടെ സുഹൃത്തുക്കളോ പങ്കാളിയോ ആയിട്ടുള്ള ചില അസ്വാരസ്യങ്ങൾ കൊണ്ടും നമുക്ക് ഈ ഡിപ്രഷൻ വരാം. അല്ലാതെ നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും അടുത്ത ബന്ധുവോ സ്വന്തമോ ആയിട്ടുള്ള ഒരാളുടെ ആക്സിഡൻ്റ് കേട്ടാലും കുറേ ദിവസത്തേക്ക് നമ്മൾ അതേക്കുറിച്ച് ആലോചിച്ചാലോചിച്ച് നമുക്ക് ഡിപ്രഷൻ വരാം. ഇതൊന്നും വെറുതെ ഇരിക്കുന്നത് കൊണ്ടല്ല എന്ന് കൃഷ്ണപ്രഭ മനസ്സിലാക്കുക. ഞാനും ഈ അസുഖത്തിന് കുറച്ച് മരുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ കഴിക്കുന്നില്ല. നമ്മൾ ഡിപ്രഷൻ വന്നാൽ ഒരു ഡോക്ടറെ കാണുന്നതും മരുന്ന് കഴിക്കുന്നതും ഇന്നൊരു നാണക്കേടായിട്ടൊന്നും തോന്നണ്ട. പലരും വിചാരിക്കുന്നത് ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ മാനസിക രോഗമെന്നാണ്. ഇത് മാനസിക രോഗമല്ല. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ വരുന്ന ഏറ്റക്കുറച്ചിലുകളിൽ ചില മാറ്റങ്ങൾ വരുമ്പോൾ നമുക്കുണ്ടാകുന്ന വേദനകൾ, അത് ചിലർക്ക് വേദന ശരീരവേദനയായി വരാം, ചിലർക്ക് തലവേദനയായി വരാം, സന്ധികളിൽ വേദനയായി വരാം. എനിക്ക് വന്നതും ഈ പറഞ്ഞ എല്ലാ ലക്ഷണങ്ങളോടും കൂടിയായിരുന്നു. അങ്ങനെയാണ് ശ്രീചിത്രയിലെത്തി എൻ്റെ fibromyalgia ആണ് എന്നെനിക്ക് കണ്ടുപിടിക്കുന്നതും അതിനുള്ള മരുന്നുകൾ നിർദ്ദേശിക്കുന്നതും ഞാൻ ആ മരുന്നുകൾ ഇപ്പോഴും കഴിച്ചുകൊണ്ട് പോകുന്നതും. പിന്നെ പ്രമേഹവും പ്രഷറും കൊളസ്ട്രോളും വന്നാൽ എല്ലാവരും ഹോസ്പിറ്റലിലേക്ക് ഓടുമല്ലോ. ഹൃദ്രോഗം വന്നാൽ പോവില്ലേ? കിഡ്നി ഫെയിലായാൽ പോവില്ലേ? ക്രിയാറ്റിൻ കൂടി എന്നറിയുമ്പോൾ നമുക്കൊരു വെപ്രാളമില്ലേ? ഇതെല്ലാം നമ്മൾ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ട് അവർ എല്ലാ ടെസ്റ്റുകളും നടത്തി കണ്ടുപിടിക്കുന്നു. കണ്ടുപിടിച്ച ശേഷം നമുക്ക് മരുന്നുകൾ കുറിച്ചു തരുന്നു. ഈ കുറിച്ചു തരുന്ന മരുന്നുകൾ നമ്മൾ കഴിക്കാനും തയ്യാറാകുന്നു. ഇത് ഇപ്പോൾ ഒരുപാട് കേരളത്തിൽ എന്ന് മാത്രമല്ല, ഇന്ത്യയിലൊട്ടേക്ക് വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് പോകുന്നവർക്ക് എല്ലാവർക്കും പ്രമേഹവും പ്രഷറും കൊളസ്ട്രോളും ഉണ്ട്. ഈ മൂന്ന് അസുഖത്തിന് മരുന്ന് കഴിക്കാമെങ്കിൽ എന്തുകൊണ്ട് ഡിപ്രഷനും ആങ്സൈറ്റിക്കും ഡോക്ടറെ കണ്ട് നമുക്ക് തുറന്ന് സംസാരിച്ചിട്ട് നമ്മുടെ ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് ആ ഡോക്ടറോട് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിനോട് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ സൈക്യാട്രിക് വിഭാഗത്തിൽ കാണാം, അല്ലെങ്കിൽ നമുക്ക് കൗൺസിലിംഗ് തരാൻ എം എസ് ഡബ്ല്യു പഠിച്ച ഒരുപാട് പേരുണ്ട്. നമ്മുടെ ബന്ധത്തിലോ സൗഹൃദത്തിലോ ഉണ്ടെങ്കിൽ ആദ്യം അവരോടൊന്ന് സംസാരിക്കൂ. അല്ലാതെ നമ്മളിതൊന്നും വീട്ടിൽ അടക്കി ഒതുക്കി വെച്ചത് കൊണ്ട് ഒന്നും കിട്ടാൻ പോകുന്നില്ല. നമുക്ക് നഷ്ടങ്ങൾ മാത്രമാണ് വരുന്നത്. എൻ്റെ അനുഭവത്തിലൂടെ എനിക്ക് ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് വേദനകളുണ്ട്. ഈ വേദനകൾക്കെല്ലാം ഒരു പരിഹാരമായിട്ടാണ് ഞാനിപ്പോൾ മുന്നോട്ട് പോകുന്നത്. നമ്മൾ കൃത്യസമയത്ത് എഴുന്നേൽക്കുക, കൃത്യസമയത്ത് വ്യായാമം ചെയ്യുക, ഭക്ഷണം കഴിക്കുക, ഉറങ്ങുക, ഇതെല്ലാം നമ്മുടെ ജീവിതശൈലിയിൽ വരുത്തേണ്ട മാറ്റങ്ങളാണ്. പലരും ഇതൊന്നും മാറ്റാൻ തയ്യാറാവാറില്ല. മാറ്റാൻ നമ്മൾ ശ്രമിക്കണം. ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുന്ന എൻ്റെ ജീവിതം എനിക്ക് മാത്രമാണ് എന്ന തോന്നലുണ്ടാകുമ്പോഴാണ് നമുക്ക് ഇതെല്ലാം മാറ്റിയെടുക്കണമെന്ന് തോന്നുന്നത്, അല്ലേ?
മാറ്റിയെടുക്കാൻ കഴിയുകയും ചെയ്യും. കാരണം നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ഓരോ കാര്യങ്ങളും ചെയ്തു കൊടുത്ത് നമ്മൾ സ്ത്രീകൾ അടുക്കളയിൽ ഒതുങ്ങിക്കൂടുന്നവരും ജോലിക്ക് പോകുന്നവരും അവർക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ ഡോക്ടറെ കാണാനോ അതിന് മരുന്ന് കഴിക്കാനോ ചികിത്സിക്കാനോ പോവാതെ വീട്ടിലെ ഭർത്താവ്, കുട്ടികൾ അല്ലെങ്കിൽ അമ്മ, അച്ഛൻ ഇവരുടെയൊക്കെ കാര്യങ്ങൾ നോക്കി അവർക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വന്നാൽ അവരെ കൊണ്ടുപോയി ഡോക്ടറെ കണ്ട് അവർക്ക് വേണ്ട എല്ലാ ചികിത്സകളും നമ്മൾ കൊടുക്കാൻ തയ്യാറായിരിക്കും. പക്ഷേ നമുക്ക് ഒരു അസുഖം വന്നാൽ, നമ്മൾക്കൊന്ന് തല കറങ്ങിയാൽ, ഒരു പനി ജലദോഷം വന്നാൽ, ഇതൊക്കെ നിസാരമായി ഒരു കാപ്പി കുടിച്ചാൽ മാറാവുന്ന അസുഖമാണെങ്കിൽ പോലും ചില തലവേദനയും ജലദോഷവും തൊണ്ടവേദനയും ഒക്കെ ചില വലിയ രോഗങ്ങളുടെയും ലക്ഷണമാകാം. അപ്പോൾ നമ്മൾ ഒന്നോ രണ്ടോ ദിവസം നമ്മളുടെ വീട്ടിലെ ചുക്ക് കാപ്പി കൊണ്ട് നോക്കുക, ഇല്ലെങ്കിൽ നമ്മൾ നേരെ ഡോക്ടറെ കാണാൻ പോകുക. ഡോക്ടറെ കണ്ട് ഡോക്ടർ നിർദ്ദേശിക്കുന്ന ടെസ്റ്റുകളും ചികിത്സകളും മരുന്നുകളും പറഞ്ഞ ദിവസത്തിന് കഴിക്കുകയാണെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാം. എന്ന് വെച്ച് കണ്ടതിനും തൊട്ടതിനും പിടിച്ചതിനും എല്ലാം നമ്മൾ മെഡിസിൻ കഴിക്കാൻ നിൽക്കരുത്. പിന്നെ ഡോക്ടറുടെ കുറിപ്പോടുകൂടി അല്ലാതെ മെഡിക്കൽ ഷോപ്പിൽ പോയി തലവേദനയ്ക്കൊരു മരുന്ന്, മേലുവേദനയ്ക്കൊരു മരുന്ന്, എല്ലാറ്റിനും പെയിൻ കില്ലർ എന്ന പേരിൽ, നല്ല ലാളിത്യമുള്ള പേരല്ലേ പെയിൻ കില്ലർ. വേദനയെ കൊല്ലുക അല്ലേ? വേദനയെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള, അതിൽ നമ്മളെ തന്നെ കൊല്ലുന്ന മരുന്നുകളാണിപ്പോൾ മെഡിക്കൽ ഷോപ്പിൽ പോയി വാങ്ങിച്ചാൽ കിട്ടുന്നത്. ആ മരുന്ന് കഴിച്ചിട്ട് ഒരുപാട് പേർക്ക് കിഡ്നിക്ക് അസുഖം വരുന്നുണ്ട്, ഹൃദയത്തിന് അസുഖം വരുന്നുണ്ട്. എന്തിന് ഏറെ പറയുന്നു, നമ്മുടെ ദൈനംദിന ജീവിതത്തിലുള്ള എല്ലാ കാര്യങ്ങൾക്കും ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട് അല്ലേ? ആരും തന്നെ ഡോക്ടറെ കാണാനോ ഡോക്ടറെ കണ്ടിട്ട് അതിന് മരുന്നുകൾ നിർദ്ദേശിച്ചാൽ അതനുസരിച്ച് മുന്നോട്ട് പോകാനോ ക്ഷമയില്ല, സമയമില്ല. വീട്ടിലെ ഭർത്താവ്, കുട്ടികൾ, അവരുടെ പഠിത്തം, ഇതെല്ലാം നോക്കാൻ നമുക്ക് സമയമുണ്ട്. നമ്മളെ നോക്കാൻ മാത്രമാണല്ലേ നമുക്ക് സമയമില്ലാത്തത്. പക്ഷെ നമ്മളെ കൂടെ നോക്കണം കേട്ടോ എല്ലാവരും. ഒരുപാട് പേർക്കിപ്പോൾ വേദനകളുണ്ട്. പലർക്കും അറിയില്ല ഇത് Fibromyalgia എന്ന അസുഖമാണെന്ന്. ഞാൻ ഇടയ്ക്ക് യൂട്യൂബിൽ വീഡിയോ ഇടുമ്പോൾ പല ഡോക്ടേഴ്സിൻ്റെയും വീഡിയോ കാണാറും കേൾക്കാറും കമൻറ്റുകൾ വായിക്കാറും എല്ലാമുണ്ട്. അതിൽ പലർക്കും ഇതുപോലെ വേദനകൾ ഉള്ളവരാണ്. വേദനകൾ ഉള്ളവരെല്ലാവരും തന്നെ ഡോക്ടറെ കാണാൻ ഒന്നും പോകാതെ ഒരു ഡോക്ടറെ കാണുമ്പോൾ ഒരു ഫിസിഷ്യനെ കണ്ടു കഴിഞ്ഞാൽ ഫിസിഷ്യൻ സാധാരണ എഴുതുന്നത് ഒരു പെയിൻ കില്ലർ എന്ന് വെച്ച് ഫിസിഷ്യൻ നല്ല ഡോക്ടർ അല്ല എന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. ഫിസിഷ്യനെ കാണേണ്ടതിന് അവരെ തന്നെ കാണണം. ചില ഹോസ്പിറ്റലിൽ ഡോക്ടേഴ്സ് ഫിസിഷ്യനെ കണ്ടു കഴിഞ്ഞാൽ അവർ അതിന് മരുന്നുകൾ താൽക്കാലികമായിട്ട് നമുക്ക് തരും. അതിനുശേഷം അവർ പറയും, അടുത്ത തവണ വരുമ്പോൾ ഞാൻ റെഫർ ചെയ്ത് തരാം, നിങ്ങൾ മറ്റു ഡോ ഇന്ന ഡോക്ടറെ കാണണം. ചിലപ്പോൾ ന്യൂറോളജിസ്റ്റ് ആയിരിക്കാം, ചിലപ്പോൾ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ആയിരിക്കാം. അങ്ങനെ നമുക്ക് റെഫറൽ ചെയ്ത് കിട്ടിയാൽ നമ്മൾ ചെയ്യേണ്ടത് ആ ഡോക്ടറെ കാണുക, അവരോട് നമ്മളുടെ കാര്യങ്ങൾ പറയുക എന്നുള്ളതാണ്. നമ്മുടെ കാര്യങ്ങൾ വ്യക്തമായി നമുക്ക് മാത്രമല്ലേ അറിയുള്ളൂ. അല്ലാതെ ഭർത്താവിനും കുട്ടികൾക്കോ പെങ്ങന്മാർക്കോ ചേട്ടന്മാർക്കോ ഒന്നും നമ്മുടെ അച്ഛനോ അമ്മയ്ക്കോ ഒന്നും നമ്മുടെ അസ്വസ്ഥതകൾ ഒന്നും തന്നെ അറിയില്ല. ഇതുകൊണ്ട് വരുന്ന ദോഷം എന്താണെന്നറിയോ? നമ്മൾ പെട്ടെന്ന് വയ്യാതായി ഒരിടത്ത് കിടന്നു പോകുമ്പോൾ നമുക്കൊരു ഗ്ലാസ് വെള്ളം എടുത്തു തരാൻ ഒരാൾ പോലും ഉണ്ടാവില്ല. എല്ലാവരും തിരക്കിലാണ്. ഇന്ന് പണ്ടത്തെ കാലത്തെ പോലെ അല്ല, എല്ലാവർക്കും തിരക്കാണ്, ജോലിയാണ്, പഠിത്തം. Fibromyalgia എന്ന അസുഖത്തിൽ വരുന്ന എന്തൊക്കെയുണ്ടെന്ന് ഞാൻ പറയാം. എൻ്റെ അനുഭവത്തിൽ മുടികൊഴിച്ചിലുണ്ട് എനിക്ക്. അതായത് തല മൊത്തം വേദനയായിരുന്നു. തലയിലെ തലയോടി മുഴുവനും വേദനിക്കുകയും ഭയങ്കര ഇറിറ്റേറ്റായിട്ട് രാത്രിയിൽ ഉറക്കം പോലെ നഷ്ടപ്പെട്ട് ഒരുപാട് നാളുകൾ, ചുരുക്കത്തിൽ പറഞ്ഞാൽ ഒരുപാട് വർഷങ്ങൾ എനിക്ക് ഉറങ്ങാൻ പറ്റാതെ ഇരുന്നിട്ടുണ്ട്. ഉറങ്ങാൻ പറ്റാത്തതിൻ്റെ കാരണം നമ്മുടെ ശരീരത്തിലെ ഓരോ മസിലുകളായാലും നെർവുകളായാലും ഇതെല്ലാം പ്രവർത്തിക്കുന്നതിൻ്റെ പ്രവർത്തനശേഷി അങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ് പ്രായമാകും തോറും. അതിനിടയ്ക്ക് വെച്ചിട്ട് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എന്ന ഒരു അവസ്ഥയിലോട്ട് നമ്മൾ പോകുന്നു. ഈ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എന്ന് പറഞ്ഞാൽ ശരീരം ശരീരത്തിന് എതിരായി പ്രവർത്തിക്കുക എന്ന് മാത്രമാണ്. നമ്മുടെ ഓരോ അസുഖങ്ങളും എന്താണോ, ഓരോ അവയവങ്ങളും എന്തിനാണോ പ്രവർത്തിക്കുന്നത്, അത് അതിന് എതിരായിട്ട് പ്രവർത്തിക്കുന്നു. അങ്ങനെ എതിരായിട്ട് പ്രവർത്തിക്കുമ്പോഴാണ് നമുക്ക് ഈ അസുഖങ്ങളെല്ലാം വരുന്നത്. ഒരു ദിവസം കഴുത്തിന് വേദന വന്നിട്ട് അത് കൊണ്ടുപോയി കാണിച്ചപ്പോൾ കഴുത്ത് വേദനയ്ക്ക് സ്പോണ്ടിലൈറ്റിസ് ആണെന്നാണ് തിരിച്ചറിഞ്ഞത്. അതിനുശേഷം ഷോൾഡറിലോട്ടായി. പിന്നെ ഈ ഷോൾഡർ വേദന കയ്യിലോട്ട് വരുന്നു, കാലിലോട്ട് പകരുന്നു, പുറകുവശത്തൂടെ വേദനകൾ വരുന്നു. അത് കാലിലും നമ്മുടെ മസിലുകളിലും മുട്ട് മുട്ടുകളിലും എല്ലാം വേദനയിൽ നിന്നും ആണ് മുന്നോട്ട് പോകുന്നത്. ഒരുപാട് സമയം നമുക്ക് വേദന സഹിക്കാൻ പറ്റാതാവുമ്പോൾ നമുക്കൊന്ന് കിടക്കണമെന്ന് തോന്നും. എപ്പോഴും കിടക്കണമെന്നാണ് തോന്നിക്കൊണ്ടിരുന്നത് എനിക്ക്. എപ്പോഴും കിടന്നാൽ വീട്ടിലെ കാര്യങ്ങൾ നടക്കില്ലല്ലോ. കുറച്ച് സമയം കിടക്കും. ആ ഉറക്കത്തിൽ നിന്നും മയക്കത്തിൽ നിന്നും എഴുന്നേറ്റ് വന്ന് വീണ്ടും ഭക്ഷണം ഉണ്ടാക്കാനും മറ്റു കാര്യങ്ങൾ നോക്കാനും വേണ്ടിയിട്ട് ഞാൻ പോകും. ഞാൻ ഇതെല്ലാം അനുഭവിച്ചുകൊണ്ട് തന്നെയാണ് എൻ്റെ വീടിനെ പുലർത്തിക്കൊണ്ട് പോയിരുന്നത്. എനിക്ക് വേറെ ആരുമില്ല എൻ്റെ ഹെൽപ്പിന് വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ആരോഗ്യം നോക്കാതെ ജോലി ചെയ്ത് ജോലി ചെയ്ത് അവസാനം അതൊരു നിത്യരോഗിയായി മാറുകയാണ്. സത്യം പറഞ്ഞാൽ ഞാനൊരു നിത്യരോഗിയായി മാറുകയാണ്. പക്ഷേ ഞാൻ ഇതൊന്നും വിട്ടുകൊടുക്കില്ല എന്ന ദൃഢനിശ്ചയത്തോടു കൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. കാരണം ഇനിയെങ്കിലും ഞാൻ എനിക്ക് വേണ്ടി ജീവിക്കാൻ, എനിക്ക് വേണ്ടി എല്ലാം ചെയ്യാൻ, എനിക്ക് വേണ്ടി മുന്നോട്ട് പോകാൻ ഒരു ഉറച്ച മനസ്സോടുകൂടി ഇറങ്ങുകയാണ്. നമുക്ക് നമ്മുടെ സന്തോഷം നമ്മളിൽ ഉണ്ട്, അത് നമ്മൾ കണ്ടെത്തണമെന്നാണ് എനിക്ക് മനസ്സിലായി തന്നത്. അപ്പോൾ നമ്മുടെ സന്തോഷം, എൻ്റെ സന്തോഷം എൻ്റെ ഉള്ളിലിരിക്കുന്നത് തന്നെ, അതിനെ ഞാൻ സന്തോഷമായിട്ട് മുന്നോട്ട് പോകുക. വേദനകളും അസ്വസ്ഥതകളും എല്ലാം അവിടെ ഒരു സൈഡിലൂടെ പോട്ടെ. അങ്ങനെ നമ്മൾ എപ്പോഴും ഊർജ്ജസ്വലയായിട്ട് ഇരിക്കുക. നല്ല എന്താ പറയുക, ചിലർ പറയും will power എന്ന്. ആ ഒരു വിൽ പവറോടുകൂടി നമ്മൾ മുന്നോട്ട് പോകാൻ നോക്കണം. ഞാൻ അങ്ങനെ ഒരാളായിരുന്നു. കുറച്ച് വർഷങ്ങളായിട്ട് എനിക്ക് എന്തെല്ലാമോ ബുദ്ധിമുട്ടുകളുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഈ ഫൈബ്രോമയാൾജിയ സംബന്ധിച്ചുള്ള വേദനകളാണ്. മസിൽസ് വേദനിക്കുന്നു. ഒരു ദിവസം പുറകെ പുറമേയാണ് വേദനയെങ്കിൽ ഒരു ദിവസം ഷോൾഡറായിരിക്കും, കഴുത്തായിരിക്കും, വയറുവേദനയായിരിക്കും, ഛർദ്ദിക്കണമെന്ന് തോന്നും, ബാത്റൂമിൽ പോകണമെന്ന് തോന്നും. പല പല അസുഖങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ് ഈ ഫൈബ്രോമയാൾജിയ ഞാൻ അനുഭവിച്ചത്. ഞാൻ എപ്പോഴും വിചാരിക്കും എനിക്ക് വന്ന ഈ അനുഭവം മറ്റാർക്കും വരരുതേ എന്നാണ് ഞാൻ എപ്പോഴും വിചാരിക്കാറ്. കാരണം നല്ല പെയിൻഫുള്ളാണ് ഈ കാര്യം. ഫൈബ്രോമയാൾജിയ എന്ന അവസ്ഥ പെയിൻഫുള്ളാണ്. ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എന്ന് പറയുന്നത് നമുക്ക് പെയിൻഫുള്ളാണ്. പിന്നെ തൈറോയിഡൈറ്റിസ്, തൈറോ ഹാഷിമോട്ടോ തൈറോയിഡൈറ്റിസ് ആണ് എനിക്കുള്ളത്. അത് തൈറോയിഡിന് മരുന്ന് കഴിക്കാൻ തുടങ്ങിയിട്ട് ഇരുപത് വർഷമായി. ഈ ഇരുപത് വർഷം കൊണ്ട് പല പല ഘട്ടങ്ങളിലൂടെ കടന്നുപോയി. ഇതൊരു നല്ല പേരാണ് ഇപ്പൊ കിട്ടിയിരിക്കുന്നത്. ഹാഷിമോട്ടോ തൈറോയിഡൈറ്റിസ് എന്ന പേരും കൂടെ ഞാൻ നേടിയെടുത്തു. ഫൈബ്രോമയാൾജിയ എന്ന പേര് ഞാൻ നേടിയെടുത്തിട്ട് പതിമൂന്ന് വർഷമായി. ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എന്ന് പറയുന്നത് പതിനഞ്ച് വർഷമായിട്ടുണ്ട്, എൻ്റെ കൂടെ തന്നെയുണ്ട്. പ്രഷറില്ല, ഷുഗറില്ല, കൊളസ്ട്രോൾ ഇല്ല എനിക്ക്. ഇവർ മൂന്ന് പേർക്ക് പകരം വേറെ മൂന്ന് പേരാണ് എൻ്റെ ജീവിതത്തിലുള്ളത്. അവരും ഞാനും കൂടി എൻ്റെ ജീവിതം അങ്ങനെ സന്തോഷിച്ചുകൊണ്ടും സന്താപപ്പെട്ടുകൊണ്ടും മുന്നോട്ട് പോകുകയാണ്. ഇനിയും ഇതുപോലൊക്കെ തന്നെ ഞാൻ മുന്നോട്ട് പോകും. കാര്യം എന്താണെന്നറിയാമോ? നമുക്ക് തോറ്റു കൊടുക്കാൻ ഞാൻ തയ്യാറല്ല, മുന്നോട്ട് പോയേ പറ്റൂ. അതുകൊണ്ട് ഈ പ്രതിബന്ധങ്ങളെ എല്ലാം തട്ടി മാറ്റി മരുന്നിൻ്റെ സമയത്തിന് മരുന്ന് കഴിക്കുക, ഭക്ഷണത്തിൻ്റെ സമയത്ത് ഭക്ഷണം കഴിക്കുക. എന്നിട്ട് നമ്മൾ നമ്മുടേതായ രീതിയിൽ ഇനി മുന്നോട്ട് പോകുക. അല്ലാതെ നമ്മുടെ ആരോഗ്യത്തിൻ്റെ ആ അവസ്ഥകളിലൂടെ പോകുന്നതനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോയാൽ നമ്മൾ തോൽക്കും. ഇത് നമ്മൾ ജയിക്കണം. നമ്മൾ ഓരോരുത്തരും അതിനു വേണ്ടിയിട്ട് ഇത്തരം അസുഖങ്ങളോ അസ്വസ്ഥതകളോ വേദനകളോ ഉള്ളവർ ഒരു ഡോക്ടറെ കണ്ട് എത്രയും വേഗം ട്രീറ്റ്മെൻറ്റ് തുടങ്ങണം. പലർക്കും കുറേ വർഷങ്ങൾ കഴിഞ്ഞാണ് തിരിച്ചറിയാൻ പറ്റിയത്. എൻ്റെതും അങ്ങനെ തന്നെയാണ്. ഞാനും തിരിച്ചറിയുമ്പോഴേക്കും ഒരു പത്ത് വർഷം പിന്നോട്ട് കഴിഞ്ഞിരുന്നു. ഇപ്പോൾ പതിമൂന്ന് വർഷമായിട്ട് പതിമൂന്ന് വർഷമായിട്ട് വീഡിയോ കാണുന്ന എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സന്തോഷത്തോടെ.